ി മുഹമ്മദ് മുസ്തഫാൽ തങ്ങളുടെ പേരിലുള്ള നമ്മൾ പറയാറില്ലേ എന്തോ തട്ടുമുട്ടലാ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നാഗ്രഹമുണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യണം ുണ്ട് പക്ഷേ അതെല്ലാം തട്ടുമുട്ടലിലൂടെ നഷ്ടപ്പെട്ടു പോവുകയാ എല്ലാം ശരിയായി വരുമ്പോഴേക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയി എല്ലാം നിറാഹത്തായി വരുമ്പോഴേക്ക് എവിടെയോ എന്തോ പിഴച്ചതുപോലെ എവിടെയോ എന്തോ സംഭവിച്ചതുപോലെ ഒരു മുന്നേറ്റം ലഭിക്കുന്നില്ല

മഹത്വമറിയോ കൂട്ടുകാരാതുൽ ഫാത്തീന്റെ പവറിയോ ചെറുപ്പക്കാരാ അടഞ്ഞുകിടക്കുന്ന വഴികളെ അല്ലാഹുവിന്റെ മുമ്പിൽ തുറന്നു തരാ കാരണമാണ് സൊലാത്തൽ ഫാത്തിന്ന് നമ്മളെ മറക്കരുത് എങ്ങനെ അടഞ്ഞുകിടക്കുന്ന വഴികൾ നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടാൻ വലിയ പണ്ഡിതന്മാരെ നമ്മൾ നമ്മൾ എപ്പോഴും പറയാൻ പക്ഷേ എന്തെന്നറിയില്ല ഏത് കാര്യം തുടങ്ങി തുടങ്ങിയത് അത് പൂർത്തിയാകാൻ നേരത്തെ എന്തോ തട്ടുമുട്ടൽ അല്ലെ എപ്പോഴും പറയാറില്ലേ തട്ടുമുട്ടലുകളും പ്രശ്നങ്ങളില്ലാത്തവരാരാ എല്ലാവർക്കും ഉണ്ടാവും പക്ഷെ അതിൽ നിന്ന് വലിയൊരു സലാമത്താണ് തങ്ങളുടെ ആരും മറക്കണ്ട ആ ഇൻഷാല് ആരംഭിക്കുകയാ

എല്ലാവർക്കും വേണ്ടി ും ഇന്നലെ നമ്മൾ ചെയ്ത ഞാൻ പറഞ്ഞല്ലോ ബോധം നഷ്ടപ്പെട്ടു പോയ ഇപ്പോ ബോധം തിരിച്ചു വന്ന് അലഹമില്ലെന്ന് ജനലക്ഷങ്ങൾ ആമീന്റെ മഹത്വം പറഞ്ഞ അങ്ങനെയാണ് ജനലക്ഷങ്ങൾ ആമീന്റെ പവർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാ പറയപ്പെട്ടവരെ അതുകൊണ്ട് ഇൻഷാ ഇൻഷാല്ല നമുക്കുള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹുനോട് നമ്മൾ പറയുമ്പോ അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ തപസിലാക്കി നമ്മൾ ചോദിക്കാം ഇൻഷാ ഇൻഷാല്ല അള്ളാഹു റഹത്താക്കി തരട്ടെ അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ അള്ളാഹു ഖൈറിലാക്കി തരട്ടെ അതുകൊണ്ട് മജ്ലിസില് എല്ലാവരും വെള്ളം വെക്കണം വെള്ളം വെക്കാത്തവരൊക്കെ വെള്ളം വെക്കുക അള്ളാഹു കപൂൽ ചെയ്യട്ടെ അള്ളാ നീ സ്വീകരിക്കണേ അള്ളാ നീ സ്വീകരിക്കണേ അല്ലാ നീ സ്വീകരിക്കണേ അള്ളാ നീ സ്വീകരിക്കണേ അല്ലാഹുവേ ഞങ്ങളെ മജിലിസിനെ നീ കബൂലാക്കണേ റഹമാനേ ഒരുപാട് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമായിട്ടാണ് ഞങ്ങൾ മജിലിസിലിരിക്കുന്നത് അല്ല അല്ലാ എല്ലാ പ്രയാസങ്ങളും എല്ലാ വിഷമങ്ങളും നീ ഞങ്ങൾക്ക് സരാമത്താക്കി തരണേ അല്ലാ

എല്ലാവരും ചൊല്ലണം റോഹിയും اللهم <سؤال> صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره الذي اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق

اللهم <سؤال> صل على سيدنا محمد الفاتح لما أغلك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلك والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقدار العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادی إلى سراتك المستقیم وعلى آلہ وصحبہ حق قدرہ ومقدارہ اللہ اللہم صل على سیدنا محمد الفاتح لما اولک والخاتم لما سبق ناصر الحق بالحق والهادی إلى سراتك المستقیم وعلى آلہ وعلى آلہ وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره الذي اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله حق قدره ومقداره النبي اللهم صل على سيدنا محمد الفاتح لما اولك والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى عليه وصحبه حق قدره ومقداره اللي اللهم صل على سيدنا محمد الفاتح لما اولك والخاتم لما ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله حق قدره ومقداره الله الله പതിനൊന്ന് സ്വരാത്തിൽ ഫാത്തിഹ ഞങ്ങളെ ചൊല്ലി അല്ലാ പതിനൊന്ന് സ്വരാത്തിൽ ഫാത്തിഹ ഞങ്ങൾ ചൊല്ലി അല്ലാ നീ ഞങ്ങളില്ലെന്ന് കബൂലാക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ല ശമങ്ങളില്ലല്ലോ എല്ലാ പ്രയാസങ്ങളില്ലല്ലോ എല്ലാ തട്ടമുട്ടലുകളില്ലെന്നോ സ്വലാത്തിൽ ഫാത്തി കൊള്ള ഞങ്ങൾക്ക് സലാമത്ത് തരണേ അല്ലാ സലാമത്ത് തരണേ അല്ലാ അള്ളാഹുവേ അള്ളാഹുവേ ഈ മുന്നുമിനീങ്ങളെല്ലാം ചൊല്ലുമ്പോ അവരെ മനസ്സിലുള്ള മുറാദിനെ കറിയാലോ അവരെ മനസ്സിലുള്ള ആഗ്രഹം നിനക്കറിയാലോ അവരെ മനസ്സിലുള്ള കൊതികൾ എല്ലാം എല്ലാം എല്ലാ ീങ്ങളെ എല്ലാവരും കയ്യുമൊങ്ങോക്കെ കണ്ണെല്ലാം തടവുക ശരീരഭാഗങ്ങളെല്ലാം തടവുക അള്ളാഹു സ്വീകരിക്കട്ടെ ൂലാക്കട്ടെ അള്ളാഹു കപൂൽ ചെയ്യട്ടെ ഇൻഷാ ഇനി നമുക്ക് നാറിയത്ത് സ്വലാത്തുവല്ല പതിനൊന്ന് നാറിയത്ത് സ്വലാത്തു നമ്മൾ ചൊല്ലുകയാണ് ചൊല്ലുമ്പോ അറിവിന്ദവിന്റെ കുടുംബങ്ങളെ ഒരുപാടൊരുപാട് മുറാദുകൾ മനസ്സിലുണ്ടല്ലോ എല്ലാ മനസ്സിൽ കരുതിയിട്ട് ചൊല്ലണേ അള്ളഹ കപൂലാക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാപത്ത് ധരണേ അല്ലാ ഹമാനിയാൽ ജലാലെ വല്ലിക്കനായ അല്ലാ ഞങ്ങളെ മജിലിസിൽ വെച്ച വെള്ളത്തിലെ വലിയ മറക്കത് തരണേ അള്ളാ ശിവധരണേ അള്ളാ ശിവധരണേ അള്ളാഹ